قد رضينا به مسلمينا صلى عليه الله ما عمنا شذاه ما عمنا السلام عليكم ورحمة الله بسم الله الحمد لله الحمد لله رب العالمين والصلاة والسلام على رسول الله. إننا نملك ബസൂൽാഹി സലല്ലാഹു അലൈ വസ്ലം നമ്മുടെ മോതിരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് റസൂള്ളാഹി മോതിരം ധരിച്ചിരുന്നു മഹാനായ അനസുബിനു മാലിക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖാദിമാണ് പത്തു വർഷത്തിലധികം പ്രവാചൻ സല്ലല്ലാഹു അലൈഹസ്ലം നങ്ങൾക്ക് ഹിതുമത്ത് ചെയ്ത ഖാദിമു റസൂൽ അദ്ദേഹം പറയുന്നു അന്ന നബിയ സലല്ലാഹു അലൈഹി വസ്ലം ഇത്തഹദമൻ മിൻഫിദ് ബാ വെള്ളി കൊണ്ടുള്ള ഒരു മോതിരം അള്ളാഹുവിന്ദ റസൂൽ സല്ല അലൈഹി വസ്ലം നങ്ങൾ ധരിച്ചിരുന്നു അപ്പോൾ റസൂള്ളാഹിക്ക് മോതിരം ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം സ്വർണ്ണാഭരണം പുരുഷന്മാർക്ക് നിഷിദ്ധമാണ് സ്വർണം ധരിക്കാൻ പാടില്ല വെള്ളിയുടെ മോതിരം റസൂല്ലാഹി സ്വീകരിച്ചിട്ടുണ്ട് മറ്റൊരു മാലിക് ഹരീസ് അനസബൽമാരി അള്ളാഹുത്തനു പറയുന്നത് കാന റസൂൽ അലൈഹി വസ്ലം ഇള്ളാഹുവിന്ദ റസൂല് മലമൂത്ര വിസർജന ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ മോതിരം ഊരി വെക്കാറുണ്ട് അപ്പോൾ ഇന്നത്തെ പോലെ ടോയ്ലറ്റ് അല്ല പിന്നെ ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ മറ സ്വീകരിച്ചുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തിയിരുന്ന ഒരു കാലമാണല്ലോ അന്ന് അപ്പോൾ അങ്ങനെ വിസർജന ആവശ്യത്തിന് വേണ്ടി പുറപ്പെടാൻ റസൂൽദാഹി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മോതിരം ഊരി വെക്കാറുണ്ട് ഇപ്പോൾ റസൂൽ ലാഹി സല്ലാ അല്ലെ നിങ്ങൾ അത് ഊരി വെക്കാനുള്ള കാരണം അതിൽ ഇസ്മുൽ ജലാലയുണ്ട് അള്ളാ എന്ന് എഴുതിയിട്ടുണ്ട് അതുപോലെ തന്നെ റസൂൽ എന്നും മുഹമ്മദ് എന്നും അതിലെഴുതിയിട്ടുണ്ട് റസൂൽ അള്ളഹി സല്ലാഹു അല്ലെസ് നങ്ങൾ മോതിരം സ്വീകരിച്ചിരുന്നത് ഒരു സീല് എന്ന അർത്ഥത്തിൽ കൂടെയാണ് ആ കാലഘട്ടത്തിൽ രാജാക്കന്മാർ അവരിലേക്ക് വരുന്ന കത്ത് അത് സ്വീകരിക്കണമെങ്കിൽ അതിൽ സീൽ ഉണ്ടാകണം ആരാണ് അയച്ചത് എന്ന രേഖയുണ്ടാകണം അന്നത്തെ കാലഘട്ടത്തിൽ പൊതുവേ ആളുകൾ സ്വീകരിച്ചു വന്നിരുന്ന റസ്മിയായ അവരുടെ ഭരണപരമായ അത്തരം കാര്യങ്ങൾക്ക് സ്വീകരിച്ചു വന്ന ഒരു രീതി കൂടെയാണ് അത് പ്രഭാചിൻ സല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ മദീനയിലെ ഭരണാധികാരിയാണ് മദീനയുടെ രാജാവാണ് അതുകൊണ്ട് തന്നെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് പ്രഭാചൻ സല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ മോതിരം സ്വീകരിച്ചിരുന്നത് അല്ലാതെ ഒരു അലങ്കാരത്തിനു വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി അല്ല റസൂൽ അല്ലാഹിയുടെ മോതിരം എന്ന് നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്മുൽ ജലാലയുണ്ട് അള്ളാഹ എന്നുണ്ട് മുഹമ്മദ് എന്നുണ്ട് റസൂൽ എന്നുണ്ട് ഇതെല്ലാം ഓരോ വരികളിലാണ് ഒന്നിച്ചല്ല ഒരു വരിയിൽ അള്ളാഹ അതിൻ്റെ മറ്റൊരു സത്തറിൽ റസൂൽ മറ്റൊരു സത്തറിൽ മറ്റൊരു വരിയിൽ പിന്നെ മുഹമ്മദ് അങ്ങനെയാണ് റസൂൽ സല്ലാഹു അലൈ വസ്ലമങ്ങളുടെ മോതിരമുണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അല്ലാതെ ഒരു ഇബാദത്ത് എന്ന രൂപത്തിലല്ല പ്രവാചകൻ സല്ലാഹു അല്ലൈവസ്ലം തങ്ങൾ ഒരു പുണ്യകരമായ കാര്യമായിട്ടല്ല ഇതിനെ നോക്കി കണ്ടിരുന്നത് റസൂല്ലായി സല്ലാഹു അല്ലെ വസ്ലങ്ങളുടെ മോതിരത്തിനെന്ത് സംഭവിച്ചു പ്രവാചകൻ്റെ ഓരോ കാര്യങ്ങളും അത് സ്വഹാബത്ത് സൂക്ഷിച്ചിരുന്നു അതെന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി കൃത്യമായി ഇസ്ലാമിക ലോകം പഠിച്ചിട്ടുണ്ട് മഹാനായ റസൂൽലായി സല്ലാ അല്ലെ വസ്ലം തങ്ങളുടെ കാലശേഷം സു ഫിയദി അബി ബക്കർ മഹാൻ അഹബുബക്കർ സദ്ദീഖർ റതി അള്ളാഹുത്തൻ്റെ കൈകളിലായിരുന്നു ആ മോതിരം ഉണ്ടായിരുന്നത് വയ്യ ഉമർ പിന്നീട് ഉമർ റതി അള്ളാഹുത്തലൻഹുവിൻ്റെ കൈകളിലായിരുന്നു സും മഖാന ഫിയദി ഉസ്മാൻ പിന്നീട് മൂന്നാം ഖലീഫ ഉസ്മാൻ റതി അള്ളാഹുത്തലൻഹുവിൻ്റെ കൈകളിലായിരുന്നു ഹത്ത വക്ക ഫിബിരി അരീസ് അരീസ് കിണറിൽ അത് വീടുന്നതുവരെ അപ്പോൾ അരീസ് കിണറിൽ മസ്ജിദ് ഖുബായിൻ്റെ തൊട്ടടുത്തുള്ള ബിറു അരീസ് അതിലാണ് റസൂൽ അല്ലാഹി സല്ലാ അലൈഹി വസ്ങ്ങളുടെ മോതിരം വീണ് അത് പിന്നീട് ലഭിച്ചിട്ടില്ല ഉസ്മാൻ നദി അള്ളാഹു തലഹുവിൻ്റെ കാലത്തോടു കൂടെ പിന്നീട് റസൂൽ അള്ളഹി സല്ലാഹു അലൈ വസ്വം നമ്മുടെ മോതിരം കാണാൻ കഴിഞ്ഞിട്ടില്ല ആ കിണറ്റിൽ വീണ് അത് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത് മസ്ജിദ് ഖുബാ അരികിലാണ് ആ കിണർ അരീസ് എന്നു പേരുള്ള ഒരു യഹൂദിയുടെ കിണറായിരുന്നു അത് അതുകൊണ്ടാണ് ബിഹറു അരീസ് എന്ന പേരിലത് പ്രസിദ്ധമായത് ബി റുഹാത്തം എന്ന പേരിലും അത് ഇന്ന് അറിയപ്പെടുന്നുണ്ട് അപ്പോൾ റോജൻ സലാഹു അലൈസ്ലം തങ്ങൾ മോതിരം ഉപയോഗിച്ചിരുന്നു അതൊരു ഇബാനത്ത് എന്ന രൂപത്തിലല്ല അതൊരു പുണ്യകരമായ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടല്ല മറിച്ച് റസ്മിയായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ അത് ഉപയോഗിച്ചിരുന്നത് റസൂല്ലായുടെ കാലശേഷം അബ്ബൂബക്ര സിഖുല്ലാൻ അത് സ്വീകരിച്ചു പിന്നീട് ഉമർ നദി അള്ളാഹുത്തനും സ്വീകരിച്ചു ഉസ്മാൻ നദി തൻ്റെ കാലഘട്ടത്തിൽ അത് മുസ്ലിം ലോകത്തിന് നഷ്ടപ്പെട്ടു പോയി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ആസാറും ഇന്ന് സനതോടുകൂടെ നബിയിലേക്ക് എത്തുന്നു എന്ന് പറയാൻ കഴിയുന്ന ചെരുപ്പോ മോതിരമോ വസ്ത്രമോ അത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നത് സനതോടുകൂടെ ഇന്നും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഇതോടൊപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം ഇന്ന് ധാരാളം പുരുഷന്മാർ വെള്ളി മോതിരം ധരിക്കുന്നവരുണ്ട് അത് ഒരു സുന്നത്താണോ പ്രതിഫലം ലഭിക്കുന്ന വിഷയമാണോ അതൊരു പ്രതിഫലാർഹമായ ഒരു കാര്യമല്ല റസൂ ഉപയോഗിച്ചതുപോലെ ഒരു ഹാജത്ത് ഒരു സീത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലക്ഷ്യം നമ്മൾ ധരിക്കുമ്പോൾ ഇല്ലല്ലോ അപ്പോൾ അതൊരു സുന്നത്തായി പ്രതിഫലാർഹമായ ഒരു കാര്യമല്ല എന്നാൽ അതൊരു വിദേഹത്തോ കുറ്റം ലഭിക്കുന്നതോ അങ്ങനെയുള്ള വിഷയവുമല്ല അതൊരു മുബാഹാണ് അനുവദനീയമായ വിഷയമാണ് എന്നാൽ അതിൽ സ്വർണം പുരുഷന്മാർക്ക് പാടില്ല വെള്ളിയാകാം മറ്റു മെറ്റലുകളാകാം സ്വർണം അത് ഈ ദുനിയാവിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ് നാളെ പരലോകത്ത് നാളെ സ്വർഗത്തിൽ അവർക്കത് ലഭ്യവുമാണ് അതുകൊണ്ട് തന്നെ ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക പല ആളുകളും അതൊരു പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടെ ധാരാളം മോതിരം ധരിക്കുന്ന അതിനൊരു പ്രത്യേകത കൽപ്പിക്കുന്നവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഇതാണ് റസൂല്ലി സാഹു അലൈഹി വസന്തങ്ങളുടെ മോതിരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇൻഷാല്ല തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ മറ്റു വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്ലാം വലൈക്കും പറഞ്ഞു